അടിക്കില്ല, അടിക്കണ്ട, ഫോട്ടോ ഫ്രെയിം ചെയ്യുന്നത് അടിക്കണ്ട, ഷുഗർ കൂടുക. ആ മതി. ഇത് ഖത്തറിലുള്ള ആദിക്ക് വേണ്ടിയുള്ള ഫുഡാണ് ഗൈസ്. അപ്പൊ നാളെ സനുവിന്റെ വളകാപ്പാണ്. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പാണ് ഈ കാണുന്നത്. കണ്ടില്ലേ? ഇത് പുറത്തുള്ള വാഴ ഫുള്ള് വെട്ടിക്കൊണ്ടുവന്നിട്ടാണ് ഇത് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നാളെ വരുന്നവർക്ക് ഫുഡ് കൊടുക്കാൻ ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം നമ്മളിത് പറിച്ചെടുക്കും. വാഴ വാഴയുടെ ഇല പറിച്ചെടുത്തിട്ട് എന്താക്കും, അതിൽ വെച്ചിട്ട് പിള്ളേർക്ക് ഫുഡ് കൊടുക്കും.
ഫുഡ് കൊടുക്കും.
ഇതിന്റെ
ബിഹൈൻഡ് the scene ദേ നിൽക്കുന്നു വല, മിസ്റ്റർ വല, ഷിജാസിന്റെ ഫ്രണ്ട്.
ഞാനല്ല.
നമ്മളെ തോട്ടത്തിലെ വാഴ നമ്മള്
അളിയാ,
കൊടുത്താൽ മതി.
കത്രിക എടുത്തരാ, കത്രിക
എന്താ ചെയ്യണേ?
തുന്നി വെക്കാൻ വേണ്ടിട്ടാ.
ആ
കണ്ട ഈ ഭാഗത്ത് കറക്റ്റ് ചെയ്യുന്നാണ്, ചെറിയൊരു പീസ് കിട്ടിയത് അവിടെ.
ശരിയാ, സൂപ്പറായി.
വളകാപ്പെന്ന് എഴുതുന്നത് ഷിമിയാണ്. കണ്ടില്ലേ, കളറൊക്കെ വെച്ചിട്ട്.
Water paint.
ഓ baby കളിക്കണ കണ്ട, ബേബി വാഴയുടെ ഇതെടുത്തിട്ട് തട്ടി കളിക്കാം, സൗണ്ട് ഉണ്ടാക്കി കളിക്കുക. പണ്ടുണ്ടാക്കിയിരുന്ന സാധനമാണത്.
മൈലാഞ്ചിയാണ്.
ബാക്കിയുള്ളവർ ഇവിടെ എഴുതുന്നു.
അയ്യോ, ഞാൻ മൈലാഞ്ചി
ഉണ്ടാവും സൗണ്ട് അല്ല, സൗണ്ട് ഉണ്ടാക്കണ ഇങ്ങനെയാണ്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വാഴയുടെ തണ്ട്
നിശിലായിട്ടുള്ളൂ അല്ലേ? ഇന്ന് പൂവൊക്കെ ഉണ്ടല്ലേ? ഓക്കെ, കളർഫുള്ളാക്കാൻ വേണ്ടി പൂവിടുന്നുണ്ടല്ലേ?
രാവിലെ ആറു മണിക്ക് എന്നെ വിളിച്ച് പൂവ് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ആ പൂവെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇത് കണ്ടില്ലേ, കസാരൊക്കെ ഡെക്കറേറ്റ് ചെയ്തു. യെസ്, ഇത് ബാക്കി സിംഗിൾ സിംഗിൾ പീസുകളാണ് ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ഉത്തരവാദി അവനാണെന്ന് പറഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് ഫൈനൽ റെഡി ആവലാണ് കണ്ടില്ലേ. കസാരൊക്കെ റെഡിയാക്കി പൂവൊക്കെ വെച്ചു, വളകൊക്കെ വളതെ വള വെച്ചു, മഞ്ഞള് എല്ലാം സെറ്റാക്കി. എന്താണ്?
വിരുന്നുകാരൊക്കെ വരികയാണ്. ഓരോരുത്തരോരുത്തരായിട്ട് വന്ന് പിള്ളേരെല്ലാം റെഡിയായി. ഓക്കെ, ഓ അളിയൻ അങ്ങനെ സാധനങ്ങൾ ഓരോന്ന് എടുക്കുകയാണ്.
ആരാ
ആ, അളിയൻ നോക്കൂ,
ചെറുതെന്തേലും എടുത്തോ.
ചെക്കൻ നിനക്കാ രണ്ട് പാത്രം എടുക്കായിരുന്നില്ലേ? പിടുത്തല്ലാത്തോണ്ട്.
പൈസ പൈസ
ഏ
പായസല്ല,
ആ
അതാവൂല.
ആ അതായിരിക്കും പായസം.
അത് ചോറേന്നാ ഫസ്റ്റത്തെ.
ഏയ് ചോറാവില്ല, തൈരെങ്ങാനായിരിക്കും അല്ലേ? കച്ചമ്പറ അങ്ങനായിരിക്കും. എന്താ അത് അച്ചാറാണല്ലേ അത്? ഫുഡ് വന്നു മക്കളെ, ഫുഡ് വന്നു. വെയിറ്റ് ചെയ്യാ, രണ്ടാൾ പിടിക്കണം. ബാക്കി രണ്ടുപേര് കേറാണ്ടായിരുന്നതാ. ആ രണ്ടുപേരല്ല, നാല് പേരുണ്ടാ. ആ എടാ നിനക്ക് പിടിക്കാൻ പറ്റുമോ ഇത്?
വേടാ.
ബേബി ഇപ്പഴാ റെഡി ആയിട്ട് വന്ന കണ്ടില്ലേ? വാ, ബേബി റെഡി ആയിട്ട് വന്നു അല്ലേ? അല്ല, ഓരോരുത്തർ വന്നതേ ഇങ്ങനെ എടുത്തു വെക്കണം. പിള്ളേരെല്ലാരും ഇവിടെ വന്നിട്ട് മൊബൈലിൽ ഗെയിം കളിയാണ്ടില്ലേ? പാപ്പ എത്തി. അൻസിലോ, നല്ല മഴയാണ് പുറത്ത് കണ്ടില്ലേ? കണ്ടില്ലേ? പലരും ഇവിടെ പെൻ ഫൈറ്റിങ് വരെ കളിക്കാണ് ഇപ്പോൾ. അതിൽ ചിഞ്ചു വരെയുണ്ട്. പിള്ളേ പിള്ളേരായിട്ട് കളിച്ച് തോറ്റിട്ട് നിൽക്കുന്നത്. എന്താ ചെയ്യാ, വീഡിയോ എടുക്കണ സമയത്ത് നീ തോറ്റതാ കണ്ടത്. എല്ലാതും റെഡി ആയിട്ട് പെണ്ണ് റെഡി ആവണതും കാത്തിരിക്കുകയാണ് ഇല്ലേ? ബാക്കി വെയിറ്റ് ചെയ്യണവരെല്ലാരും. അങ്ങനെ പെണ്ണ് റെഡി ആയിട്ട് വരുന്ന സീനാണ്. വര വര വാ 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 വാ, ഞങ്ങളെ കാത്തു നിൽക്കാണ്. എത്ര നേരമായെന്നറിയോ? വാ വാ, കേറി ഇരിക്കി ഇരിക്കി ഇരിക്കി. സാരി എടുത്ത് ഇനി ഓരോരുത്തരോരുത്തർ ഷക്കീർ വെച്ചൊക്കെ ഇരുന്നോ. എന്നിട്ട് വള ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുക.
വേഗം പിള്ളേരെല്ലാരും നിന്നേക്ക്.
ഇത് മാറിന്നോട്
ഫസ്റ്റ് തന്നെ ഒരു വള എടുക്കുക, ഇഷ്ടമുള്ള കളർ ഒരു വള എടുത്തു, എന്നിട്ട് വള ഇടുക.
വളയിടുക.
യെസ്, അങ്ങനെ ഫസ്റ്റ് വള എടുത്തു. മധുരം കൊടുക്കുന്ന പരിപാടിയാണ്.
ആ ഇങ്ങനെ പിടിച്ച് കൊടുത്തോ.
അതെ, അതെന്താ പൊട്ടിച്ചളഞ്ഞ്?
പൊട്ടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു, അപ്പൊ പൊട്ടിക്കാൻ അങ്ങനോടുകൂടി കൊടുത്തോ.
ആ
അങ്ങനെ
ഷുഗർ കൂടും.
ഷുഗറുള്ളതല്ല.
എല്ലാരും കൂടി കഴിഞ്ഞിട്ട് കൊടുത്ത് ലാസ്റ്റ് നാളെ ഹോസ്പിറ്റൽ. അല്ല, ശരിക്കും പറഞ്ഞാൽ ഇത്ര അധികം ലഡു കൊടുക്കേണ്ട ആവശ്യമില്ല.
ആദ്യം ഒരു വള ഇട്ട് കൊടുത്താ.
വളട്ടെടുക്കുന്നു.
ആ കൈ മുട്ടോ. മധുരം കൊടുക്ക്.
ഞാൻ ജിലേബി കൊടുത്തോ?
ആ മധുരം കൊടുക്ക്.
നീ മധുരം കൊടുത്തോ?
ആദ്യം കൊടുക്ക്, മധുരം കൊടുക്ക്. കൊടുക്ക്.
ആ പച്ച പച്ച വെള്ളമൊന്നും തൊട്ടില്ലല്ലേ?
ചുവപ്പ് കഴിഞ്ഞിട്ടില്ലത്.
ആ
കുഞ്ഞിപ്പാക്ക് വെള്ളം.
ആ വേറെ സാധനം കണ്ടത് അതൊരു ഇഷ്ടായില്ല അവന്. വള എടുത്ത് വരണോ?
ആദ്യം ഒരു വള ഇട്ട് കൊടുക്കണേ.
ഏയ്, ഇവര് ഫോട്ടോ എടുത്തില്ല. ഫോട്ടോ എടുത്തവരെ?
അല്ല, ഇത് കഴിയട്ടെ.
ആ
വള ഇട്ട് കൊടുക്ക്. അവ നോക്ക്.
വള എല്ലാവർക്കും ഇടാൻ പറ്റിയ സൈസിലാ വാങ്ങിച്ചേക്കണല്ലേ? സുഖമായി കയറുന്നുണ്ടല്ലേ?
അച്ചുക്കെന്തിയേ?
ഞാൻ കൊടുക്കുന്നു.
ആരും പൂ കൊടുത്തില്ല, പൂ.
ഓ
മധുരമുണ്ട് പക്ഷെ തൊടണ്ട.
അതെ അതെ,
പിള്ളേർക്ക്.
കാണിച്ചാ മതി. അവിടെ ഇപ്പൊ ദാ വിട്ടു വിട്ടു വിട്ടു. അവിടെ കാണിച്ചാ മതി. അടിക്കില്ല, അടിക്കണ്ട.
കടിക്കണ്ട.
ഫോട്ടോ ഫ്രെയിം ചെയ്യണത്. അടിക്കണ്ട, ഷുഗർ കൂടുക. ആ മതി
കൊടുക്ക്. ആ മതി.
മതി.
ചാലു.
ചാലും സാധനം ഇരുന്നിട്ട് വളട്ടോ.
ഓക്കെ,
വളട്ടോ.
ബേബി അവിടെ നിന്നോ? ആ
സ്പെസിഫിക് കളർ.
ഏ ആ നിങ്ങളുടെ
ഏ കളറ്
ആ നീ അവിടെ നിന്നോ നിന്നോ അവിടെ.
ഇഷ്ടമുള്ള
നിന്നോ
ബേബി മാമിക്ക് വെള്ളം.
അവൾക്ക് വളട്ടിട്ട്.
മാമിക്ക് മാമിക്ക് മാമിയുടെ കൈ.
സാനിയോട് ഇട്ട് കൊടുക്കണ്ടേ?
മാമിയുടെ കൈ.
ഇനി അമ്മൂന് ഇവര് നിർത്തട്ടാ.
ഓ, അവള് ഉമ്മാക്കിട്ടു.
കണ്ടാ ഷിബിനെ കയ്യുമ്പോ കൊണ്ടുവന്നിട്ട്.
ഇനി ഇട്ട് കൊടുക്കണം. ആ കൊള്ളാം. ആ
അല്ലോ, ആ സീറ്റ് ആർക്കുമില്ലട്ടാ.
അത് ബാക്കിൽ കിട്ടാ മതി, ഇങ്ങനെ പിടിച്ചു നിർത്തേണ്ടത്. നീ ഇട്ട് കൊടുക്കണ്ട, നീ ഇട്ട് കൊടുക്കണ്ട,
അമ്മോ.
നീ പോ.
ആ.
ജാനിട്ടില്ലേ?
വാ വാ ടാറ്റ പോവാ.
ആ, ജാനിട്ടില്ല.
വരി.
ജാനിപ്പുറത്ത് വന്നിരുന്നോ? ആ, എന്നിട്ട് ഹാനി ഇരുന്നോ?
ഫോട്ടോ എടു, ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്.
ചെല്ലേ ജാന്റെ കയ്യിൽ ഉം, ഈ ഹാനി ഇരുന്നു.
ആ നീ റെഡ് എടുത്തത്, റെഡ്. ഒരു സെറ്റ് വെള്ളം കൂടി വാങ്ങിക്കണ പറയും.
നാല് വേണം.
കൊറേ ഇട്ടോടുക്ക, ഇഷ്ടമുള്ള അത്ര ഇട്ടോടുക്ക.
ഞാനൊരു
ഒരു കളർ തന്നെ വേറെ കളർ എടുത്തോ? ആ റെഡ് കണക്കിന് എല്ലാവരും കൂടുതലിട്ടത് വെള്ളയാണ്.
ആ
ഓക്കെ,
ലാസ്റ്റ് വള
കഴിഞ്ഞുല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു.
ആ
ഇടത് കൈടാ, ഇടത് കൈ.
ആ കളറായി കളറായി. ഫുഡ് കഴിക്കണ പരിപാടിയാണ്. എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു.
പിള്ളേരുകൾ എവിടെ ഇരുന്നോ? അവിടെ പോയിരുന്നോ? ചെല്ല് ചെല്ല് ചെല്ല്. വെള്ളം
ആ
വെള്ളം കൊടുക്കാനോട്.
വെള്ളം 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 വേണം.
ആ നല്ല.
അയ്യോ, അച്ചാറ് വേണ്ട വാപ്പാ.
അച്ചാറ് ഞാൻ എടുത്തു തന്നെ.
എങ്ങനെയുണ്ട്?
സൂപ്പർ ചോറ്. എങ്ങനെയുണ്ട് ചോറ്? അടിപൊളി.
ചിക്കൻ കൂടി ഇട്ടിട്ട് ഞാൻ ഇവിടെ ചിക്കൻ ഉണ്ട്, ഇവിടെ ചിക്കൻ ഉണ്ട്, ഒരുപാട് ഉണ്ട്.
ഞാനിതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ചാലും പിന്നെ അമ്മു, അൻസില്, ആഷിക്ക്, ഇതേ അവരെല്ലാവരും ഏ കഴിച്ച വീഡിയോ ഉണ്ട്. അതെ, ഞാൻ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവരെല്ലാവരും ഇരിക്കാനും ഭക്ഷണം കഴിക്കാൻ. നീ നേരത്തെ വീഡിയോ എടുത്ത് വെച്ചിരുന്നില്ലേ? ഓക്കെ, ലാസ്റ്റ് ബാച്ചാണ്, ബാക്ക് ബെഞ്ചേഴ്സ്.
നോ, ഞാനെന്റെ കമ്പട്ടി.
എങ്ങനെയുണ്ട് ഫുഡ്? ഏ
ഞാനാണ് ചെയ്യണവേ.
അല്ല, മേലേല് പറഞ്ഞ ടൈമിൽ ഇറങ്ങണം. സ്പെഷ്യലായിട്ട് എടുത്താണ്, സ്പെഷ്യലായിട്ട് എടുക്കുകയാണ്.
ഏ ഏ ഇല്ലല്ല.
അച്ചുക്കും കുഞ്ഞുപ്പെങ്കി പോയില്ലേ?
അവിടെ പപ്പടം
ആ പപ്പടം.
ഞങ്ങളൊക്കെ ഇരിക്കണ സമയത്ത് ആ പപ്പടം കൊണ്ട് വന്നില്ല.
അല്ലല്ലേ
ആ
അതെ
അവര് ലാസ്റ്റ് ഇരിക്കണ സമയത്ത് ഞങ്ങളുടെ പപ്പടം ഉണ്ടെന്ന് അവിടെ.
അത്
നാളെ വഴിയുണ്ടായി.
കുഞ്ഞുമ്പോ പറഞ്ഞേ പാലട തീരുന്നു പപ്പടം കൊടുത്തിട്ട്.
ആ
ഇങ്ങനെ
സംശയമുണ്ട്. ഇത്രയധികം പുഞ്ചിച്ചിട്ടുണ്ടായിരുന്നു.
ലാസ്റ്റ് പറ്റും.
ഓ ശരിയാണല്ലോ, എന്തോരാണ് ഞങ്ങ പാലട കൂട്ടി കഴിക്കാൻ നോക്കിട്ട് ഒരെണ്ണം കിട്ടിയില്ല.
അല്ല, രാത്രിക്കൽക്കുണ്ട് ബാക്കി.
അല്ല, നമുക്ക്
നാദി നാദിനെ മിസ് ചെയ്തിട്ടാണ് ഈ കസേര വെച്ചിട്ടേക്കണേ.
ആദ്യം അങ്ങോട്ടാ വിട്ടത്. ഏ നല്ല മഴ.
അയ്യോ,
ആദ്യമൊക്കെ നാദി
നാദിക്ക് വേണ്ടി കസേര വെച്ചിട്ടിട്ട് വിഷമിച്ചിട്ട്
നാദിടാ സാറാ, നാദി ഖത്തറിലല്ലേ?
അതിനൊരു കസാര, വെറുതെ പ്ലേറ്റ് വെക്ക്, വെറുതെ ഒരു പ്ലേറ്റ് തൊണ്ടുവാ.
ആ
നാദി കാക്കായിട്ട് വരും.
അതെ,
ആ നാദിറ ബർത്ത്ഡേ കൂടിട്ടാ.
ഓ
ഇത് ഖത്തറിലുള്ള നാദിക്ക് വേണ്ടിയുള്ള ഫുഡ്.
നാദിയുടെ ബർത്ത്ഡേ
അതെ, നാദിയുടെ ബർത്ത്ഡേ.
ഉണ്ടെങ്കി ഇപ്പൊ നമ്മളൊപ്പം കഴിക്കേണ്ടതാണ്.
ഇതേ ഇവിടെ വന്നിട്ട് നാദി വന്നിരിക്കും. നാദി ഫുഡ് ഷെമിക്കുഞ്ഞുമാരുടെ അടുത്തന്നെ ഇരിക്കുന്നുണ്ട്.
അതെ, എല്ലാവർക്കും ഒന്ന് വിഷ് ചെയ്യാ, ഹാപ്പി ബർത്ത്ഡേ നാദി.
ഷെമിക്കുഞ്ഞുമാക്കല്ല, നാദിക്ക ചിക്കന്റെ ഒരു പീസ് ഇട്ടാ മതിയാ?
നാദിക്ക്
മതി മതി, അവൾക്ക് അധികം ഇഷ്ടമില്ല.
അവൾക്ക് അധികം ഇഷ്ടല്ല
ആ ന്യൂട്രീഷൻ അല്ലേ.
ന്യൂട്രീഷൻ. കുറച്ച് സാമ്പാറ് നാദിനോട് പറയാം, അവർക്ക് എല്ലാം കൂട്ടിയിട്ടാണ് ചെയ്തത്.
അച്ചാറും.
അച്ചാറിട്ട് കസ്റ്റമർ. എടാ, നാദിക്കുള്ള ഫുഡ് റെഡി.
അതെ, ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തോ.
ഇനി ഇപ്പൊ വരും നാദി, കാക്ക വരും. നാദി
അളിയാ നോ,
ലാസ്റ്റ് എന്നുള്ളത് പായസം കൊണ്ടുവരണ്ടേ? പായസം
കയ്യൊട്ടി വിളിച്ച് കാക്ക.
ഞാനല്ല കഴിക്കണേ, നാദിയാണ് കഴിക്കണേ.
കാക്കായിക്ക് വന്നില്ല അതിന്റെ മേളിൽ കേറി.
അതെ,
നാദി കയറിന്റെ മേല് നാദിക്കുള്ളതാടാ, നാദിക്കുള്ളതാ,
വാപ്പം നിൽക്കണെന്ന്.
നീ ഞാൻ ആദ്യം വിളിച്ചു നോക്കിയേ, വിളി
നാദിടാടാ.
നാടി
ഉം.
ഞാൻ വിളിയേക്കാം.
വിളിച്ചു നോക്ക് നീ.
നാടി
എന്തോ
നാടി ആത്മാവിയാ.
നാദിയടാ, നാദി
നാദിയടാ നാദി
നാദിയാണ്. ഉമ്മ കഴിക്കുമ്മ. വാപ്പ കഴിച്ചാ?
അവിടെ ഉണ്ടാവും.
ഏ
ഓരോന്നെടുത്തിട്ട് പിച്ച് കയ്യെ പിടിക്കും.
അതെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. നീ കൈ പിടിച്ച് ഇറക്കടാ.
എനക്കുണ്ട്.
ആ അങ്ങനൊക്കെ ഉണ്ട്. ആ ഇറങ്ങിക്കോ, ഇറക്കി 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 കൊണ്ടുവാ, ഇറക്കി കൊണ്ടുവാ, കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ. പുറത്തേക്ക് യാത്ര പറയാ. പോരെ പോരെ പോരെ, വാ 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 വാ. ആ ഏ ഇങ്ങണ്ട് ഇങ്ങണ്ട് ഇങ്ങണ്ട്, പുറത്ത് വെച്ചിട്ട്, അത് പുറത്ത് വെച്ചിട്ട് വാ വാ വാ.
അപ്പുറത്തെ സൈഡിൽ പോവാ ഒരു ടീം.
ഏ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
ചാലോടെ
ഒന്നും കൂടെ. ശിക്ക് വന്നു. ഏ ഏ അല്ല സനുവിന് വിഷമണ്ട.
എറി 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 എറി
സനു എറി പൂ പൂട്ടോ പൂട്ടോ. ആ ഓ
അടിച്ചു പോന്നുള്ളൂ.
ഇനി അതെ. ഷിമി യാത്ര പറഞ്ഞോളൂ. ഷിമി കണ്ണൊക്കെ നിറഞ്ഞിട്ട്. ഓ ഷിമി കളറാക്കി കളറാക്കി ഷിമി കളറാക്കി ഷിമി കളറാക്കി. അടാ ഇതാണ് പറഞ്ഞത്. ആ അമ്മു അമ്മു ഷിമി കരഞ്ഞ്. ഓ ഓക്കെ സനം, ഓക്കെ പോയി അടിച്ചു പൊളിച്ചു വരൂ. ഓക്കെ. ഏയ് ഓ എന്താ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ പോ. ഏ ഷിമിക്ക് ഇനിയും വേണോ? അപ്പൊ ഇറങ്ങിക്കോ. ഏ അതെ ചെല്ല് ചെല്ല്, എന്താണ് ചെല്ല്, കളറാക്കണ്ടേ? നീ എന്ത് ഞങ്ങളോട് ഇവിടെ ഇരിക്കണേ? ആ ശരി ശരി ശരി, എല്ലാവരോടും ഓക്കെ ഓക്കെ.
എല്ലാരും കൂടി ടാറ്റ കൊടുത്ത സനുവിന് ടാറ്റ കൊടുക്ക്. ചിഞ്ചു ഒരു ടാറ്റ കൊടുക്ക്. ബായ് എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബായ് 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 പറ, ബൈ ബൈ.